KOLLAM ചിതറയിൽ പഞ്ചായത്ത് മെമ്പറെ പൊതുമരാമത്ത് കരാറുകാരൻ കയ്യേറ്റം ചെയ്തെന്ന് പരാതി. ഇരപ്പിൽ വാർഡ് മെമ്പർ അൻസർ തലവരമ്പിനെ കരാറുകാരൻ റഹീം മർദ്ദിച്ചെന്നാണ് പരാതി. P H P H D sub സെന്ററിന്റെ പണി വൈകുന്നത് ചൂണ്ടിക്കാട്ടിയുള്ള വൈരാഗ്യമാണ് കയ്യേറ്റത്തിന് കാരണമെന്ന് മെമ്പർ പറയുന്നു.
ചെയ്യാനായിട്ട് താമസിച്ച്. അത് പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മുരളി മുൻ പ്രസിഡന്റ്, അദ്ദേഹം ഇവൻ അവിടുത്തെ ചെറുപുറത്തെ വാർഡ് മെമ്പറുണ്ട്. ഇവർ ഈ കാര്യങ്ങൾ സംസാരിച്ച് ഞാൻ തന്നെ അവിടെ കയറിയപ്പോൾ ഇവർ ഞാൻ ഇറങ്ങിയ ഇങ്ങോട്ട് അവിടെ വന്നങ്ങ് നിന്ന് നിന്ന് ഒരു കോള് വന്ന് പഞ്ചായത്തിലെ സ്റ്റാഫ് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, എൻ്റെ തൊട്ട് അപ്പുറത്തേക്കുന്നുണ്ട്. ഇവൻ ഇവർ ഇങ്ങോട്ട് വന്നിട്ട് ഈ അടിച്ചിട്ട് അടി ഭയങ്കരമായിട്ട് അങ്ങ് അടിച്ച് ഇട ഇടത് സൈഡിൽ ഈ അടിച്ചതിന് ശേഷം രണ്ട് മൂന്ന് അടി അടിച്ചതിന് ശേഷം പിന്നെ ഈ കഴുത്തിൽ പിടിച്ചങ്ങനെ കൊല്ലൂടാന്ന് പറഞ്ഞ് അങ്ങ് ശ്വാസം മുട്ടിച്ച് ഇങ്ങനെ ഭിത്തിയിൽ ചേർത്ത് ഇങ്ങനെ അങ്ങ് പിടിച്ചങ്ങ് വെച്ച്.
വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, എന്തായിരുന്നു ഈ കയ്യേറ്റത്തിന് കാരണം? എപ്പോഴായിരുന്നു സംഭവം?
ആ ദൃശ്യ, രാവിലെ ഒരു പത്ത് മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ മർദ്ദനമുണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരപ്പിൽ വാർഡ് മെമ്പറായ അൻസർ തലവരമ്പിനാണ് ഇങ്ങനെ ഇത്തരത്തിലൊരു മർദ്ദനമേൽക്കുന്നത്. അതും ഒരു കരാറുകാരൻ, KOLLAM ചിതറയിലെ പഞ്ചായത്ത് ഒരു കരാറുകാരനാണ് മർദ്ദിച്ചതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതും ഈ പി എച്ച് സിയുമായി ബന്ധപ്പെട്ടുള്ള സബ് സെന്ററിന്റെ ഒരു പണി വൈകുന്നതും അതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഒരു വൈരാഗ്യമാണ്, അതിന്റെ പണി വൈകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഫണ്ട് കൈമാറ്റം അടക്കമുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു മർദ്ദനം മർദ്ദിച്ചെന്നാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് മെമ്പറുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ അപ്രതീക്ഷിതമായി ആയിരുന്നു മർദ്ദനം എന്നാണ് പഞ്ചായത്ത് മെമ്പർ പറയുന്നത്. ഇത്തരത്തിൽ എത്തുകയും വാർഡ് മെമ്പറെ മർദ്ദിക്കുകയൊക്കെയാണ് ചെയ്തത്. എന്തായാലും ഇതിൽ ഒരു വാർഡ് മെമ്പർ കടക്കൽ ആശുപത്രിയിൽ, താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി അതിനുശേഷം പരാതി നൽകിയതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സാരമായ പരിക്കുകൾ മാത്രമേ, അത് വലിയ രീതിയിൽ പരിക്കുകൾ ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ആ സമയത്ത് മർദ്ദിക്കാൻ തുടങ്ങിയ സമയത്ത് മറ്റുള്ളവർ എത്തുകയും പിടിച്ചു മാറ്റുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ ഒരു സംഘർഷം അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കരാറുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളാണ് ഈ ഇത്തരത്തിൽ ഒരു മർദ്ദനത്തിലേക്ക് കലാശിച്ചതെന്നാണ് ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കുന്നത്. ദൃശ്യ.
പ്രശാന്ത് ശങ്കരമംഗലത്താണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.